കൽപ്പറ്റ പഴയ ബസ് സ്റ്റാൻഡിലെ ശുചിമുറിയുടെ ടാങ്കിൽ നിന്നും ദുർഗന്ധം വരുന്നത് മൂലം പ്രതിസന്ധിയിലായി യാത്രക്കാരും പ്രദേശത്തെ കച്ചവടക്കാരും. ദുർഗന്ധം മൂലം മൂക്കുപൊത്തിയാണ് യാത്രക്കാർ ഇതുവഴി കടന്നുപോകുന്നത്. രണ്ടു മാസത്തോളമായി ഡ്രൈനേജിന്റെ പണി നടക്കുന്നത് മൂലം അടച്ചിട്ട സ്ഥിതിയിലായിരുന്നു പഴയ ബസ് സ്റ്റാൻഡ്. കഴിഞ്ഞ ആഴ്ചയാണ് ഇത് തുറന്നത്. എന്നാൽ ശുചിമുറിയുടെ ടാങ്കിൽ നിന്നുള്ള ദുർഗന്ധത്തിന് പരിഹാരം കാണാൻ അധികൃതർക്ക് സാധിച്ചിട്ടില്ല. ഇപ്പോൾ സ്റ്റാൻഡ് തുറന്നതിനു ശേഷവും വലിയ പ്രതിസന്ധികളാണ് സ്റ്റാൻഡിലെത്തുന്ന യാത്രക്കാർ, ബസ് ജീവനക്കാർ, കച്ചവടക്കാർ തുടങ്ങിയവർ അനുഭവിക്കുന്നത്.
നഗരത്തിലെ പഴയ ബസ് സ്റ്റാൻഡ് അതിനൊരു ശാപമോക്ഷമായിട്ടില്ല. ഇന്നും അത് പൊട്ടി ഒലിച്ച് വളരെ നാറുന്ന അവസ്ഥയിലുള്ളത്. ആ പ്രദേശത്ത് സ്റ്റാൻഡിലെ ഓട്ടോക്കാർക്കും ബസ് കാത്തു നിൽക്കുന്ന ആളുകൾക്കും അവിടുത്തെ കടക്കാരടക്കമുള്ള എല്ലാ ആളുകളും അതിന് പ്രയാസം അനുഭവിക്കുകയാണ്. മുനിസിപ്പാലിറ്റി സ്വച്ഛ ഭാരത് മിഷന്റെ, ജില്ലാ ശുചിത്വ മിഷന്റെ ഫണ്ട് ഉപയോഗിച്ച് നാട്ടിൽ മുഴുവൻ പെയിന്റ് അടിച്ച് വെച്ചാൽ പോരാ, കൃത്യമായ ശുചിത്വം പാലിക്കണം. ഇത് പെയിന്റ് അടിച്ചിട്ട് ആ ഫോട്ടോ കാണിച്ച് അവാർഡ് വാങ്ങുന്ന കോലത്തിലേക്കാണ് കൽപ്പറ്റ മുനിസിപ്പാലിറ്റി അധപ്പതിച്ചിരിക്കുന്നത്. കൽപ്പറ്റ മുനിസിപ്പാലിറ്റി ബസ് സ്റ്റാൻഡ് മാത്രം മതി ഈ നഗരം എങ്ങനെ ചീഞ്ഞു നാറുന്നു എന്ന് മനസ്സിലാക്കാൻ.
ബസ് സ്റ്റാൻഡിലെ ബാത്റൂം വളരെയധികം പൊട്ടി ഒലിക്കുന്നുണ്ട്. കാരണം ആയിരക്കണക്കിന് യാത്രക്കാരും കുട്ടികളും വിദ്യാർത്ഥികളും ഒക്കെ സഞ്ചാരമായി പോകുന്ന സ്ഥലമാണ് കൽപ്പറ്റ ബസ് സ്റ്റാൻഡ്, പഴയ ബസ് സ്റ്റാൻഡ്. ആ ബസ് സ്റ്റാൻഡിലുള്ള ബാത്റൂം വളരെ മോശമായ രീതിയിലാണ് ഇപ്പോൾ സ്മെല്ലും അതിൽ നടന്നു പോകാൻ പോലും പറ്റാത്തൊരവസ്ഥയിലാണ് ഉള്ളത്. ആയതുകൊണ്ട് അതിന് വേണ്ട നടപടിയെടുക്കണമെന്ന് അധികൃതരോട് ആവശ്യപ്പെടുന്നു. പിന്നെ മാത്രമല്ല, പല ഭാഗത്തുനിന്നും ആളുകൾ വരുന്നതാണ്. വിദ്യാർത്ഥികളടക്കം യാത്രക്കാരും എല്ലാവരും കയറി ഇറങ്ങുന്ന ഒരു ബസ് സ്റ്റാൻഡാണ് കൽപ്പറ്റ ജില്ലാ ആസ്ഥാനത്തെ ബസ് സ്റ്റാൻഡ്. ഏറ്റവും നല്ല ഒരു ബസ് സ്റ്റാൻഡാണ് പഴയ ബസ് സ്റ്റാൻഡ്. ആ ബസ് സ്റ്റാൻഡിലൂടെ ഈ യാത്രക്കാർക്ക് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ളതാണ്. ഇപ്പോൾ സ്മെല്ല് എടുത്തിട്ട് അതിൽ ഒരാളുകൾക്ക് പോകാനോ ഒരാളുകൾക്ക് ഒന്ന് ബാത്റൂമിൽ പോകാനോ ഒന്നും പറ്റാത്തൊരവസ്ഥയാണ് ഉള്ളത്. അതുകൊണ്ട് അധികൃതർ അതിന് വേണ്ട നടപടികൾ എടുക്കണമെന്ന് വളരെ വിനീതമായി അപേക്ഷിക്കുന്നു.
ബന്ധപ്പെട്ട അധികാരികൾ ഇടപെട്ട് ഈ സ്റ്റാൻഡിലും പരിസരത്തും തുടരുന്ന ദുർഗന്ധത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നാണ് ജനങ്ങളുടെ ആവശ്യം.